കൊച്ചിയിൽ MDMA വിൽപ്പനക്കാരായ കോളേജ് വിദ്യാർത്ഥികളെ പിടികൂടി ഡാൻസാഫ് സംഘം. കുസാറ്റിലെ സിവിൽ എഞ്ചിനീയറിംഗ് രണ്ടാം വർഷ വിദ്യാർത്ഥികളായ അതുൽ, ആൽവിൻ എന്നിവരാണ് പിടിയിലായത്. വിദ്യാർത്ഥികളിൽ നിന്ന് 10.5 ഗ്രാം MDMA കണ്ടെടുത്തു. 2 വർഷമായി സജീവ ലഹരി വിൽപ്പനക്കാരാണ് ഇരുവരുമെന്ന് ഡാൻസാഫ് സംഘം അറിയിക്കുന്നു. എസ് എസ് ശരണാണ് ചേരുന്നത്. ശരൺ, കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് വേട്ടയ്ക്ക് പിന്നാലെയാണ് ഇപ്പോഴിതാ സ്ഥിരം ലഹരി വിൽപ്പനക്കാരായ രണ്ട് വിദ്യാർത്ഥികളെ പിടികൂടിയിരിക്കുന്നത്. വിവരങ്ങൾ എന്താണ്?
വിനീത, കഴിഞ്ഞ കുറേ കാലമായിട്ട് ഡാൻസാഫ് സംഘം ഇവരെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇവർ വാടകയ്ക്ക് താമസിച്ചിരുന്ന HMT ജംഗ്ഷനിലെ വീട്ടിൽ നിന്നും, വാടക വീട്ടിൽ നിന്നും ഈ രണ്ടുപേരെയും പിടികൂടിയിരിക്കുന്നത്. ഇവരുടെ പക്കൽ നിന്ന് 10.5 ഗ്രാം MDMA ആണ് പിടിച്ചെടുത്തിരിക്കുന്നത്. അതായത് കുസാറ്റിലെ സിവിൽ എഞ്ചിനീയറിംഗ് രണ്ടാം വർഷ വിദ്യാർത്ഥികളായ അതുൽ, ആൽവിൻ എന്നിവരാണ് ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിലായിരിക്കുന്നത്. ഇവരെക്കുറിച്ച് ഡാൻസാഫ് സംഘം പറയുന്നത്, കഴിഞ്ഞ 2 വർഷം, അതായത് രണ്ടാം വർഷ വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഇവർ മറ്റ് തൃശ്ശൂരിൽ നിന്നും ആലപ്പുഴയിൽ നിന്നും എത്തിയ ആളുകളാണ്. ഈ രണ്ടു പേരും ചേർന്ന് കഴിഞ്ഞ 2 വർഷമായിട്ട് നിരന്തരം ലഹരി വിൽപ്പന നടത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ബംഗളൂരുവിൽ നിന്നാണ് വലിയ തോതിൽ ലഹരി ഇവിടേക്ക് എത്തിച്ചിരുന്നത്. അതിനുശേഷം MDMA college വിദ്യാർത്ഥികൾക്കിടയിൽ വിൽപ്പന നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നത്. എന്തായാലും അങ്ങനെ വിൽപ്പനയ്ക്കായി എത്തിച്ച ലഹരി ആണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. മാരക ലഹരിയായ MDMA ആണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇവരുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇവരെ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പ്രധാനമായും ഇവരിൽ നിന്ന് അറിയാൻ ശ്രമിക്കുന്നത് ഇവർ ഒരു വലിയ സംഘത്തിലെ അംഗങ്ങളാണോ അല്ലെങ്കിൽ ഇവർ ഇത്തരത്തിൽ രണ്ടുപേർ മാത്രമായിട്ടാണോ വിൽപ്പന നടത്തിയിരുന്നതെന്നുള്ളതാണ്.
ശരി, ഏതായാലും കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഡാൻസാഫ് സംഘം ഇവരെ നിരീക്ഷിച്ചു വരുന്നതിനിടയിലാണ് ഇപ്പോൾ പിടിയിലായതെന്നാണ് എസ് എസ് ശരൺ റിപ്പോർട്ട് ചെയ്യുന്നത്.